Hello, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമുക്ക് ഇവരെ മോളെ വീട്ടിലാണ് നോമ്പുറപ്പിക്കലില്ലത്. അങ്ങനെ ഇപ്പം ഞമ്മ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. മൂപ്പർ കന്തൂറയിട്ട് എനക്കിനെ ബുർക്കിടാനേ ഇല്ലു. ഓക്കെ, നിങ്ങൾക്കെല്ലാം സുഖമാണല്ലേ? നമുക്ക് സുഖമാണ്. ഇന്ന് ഞങ്ങൾക്ക് ഏഴാമത്തെ നോമ്പാണത്. Okay, hi.
Hi.
Okay, മോള് പറഞ്ഞ് മാമ ഇന്ന് ഇവിടെ നോമ്പുറപ്പിക്കുന്നതെന്ന് പറഞ്ഞ്. പിന്നെ നമ്മ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ കുറച്ച് ഒരു 10 മിനിറ്റ് പോകണം ഓളെ വീട്ടിലേക്ക്. ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ മോളെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇപ്പം നല്ല ട്രാഫിക്കായിരിക്കും, ആ ഭാഗത്ത് ഭയങ്കര ട്രാഫിക്കാണ്. അങ്ങനെ ഇപ്പോൾ പോയെങ്കിൽ പിന്നെ എന്തായാലും ഒരു അരമണിക്കൂർ അങ്ങനെ എടുക്കും അടുത്തേക്ക് എത്തുമ്പോൾ. അത്രയും വലിയ ട്രാഫിക്കായിരിക്കും ഇപ്പം ഉണ്ടാവുക. ഇപ്പം നമ്മിപ്പം പോകുന്നത് മരിയക്കൾ രണ്ടാൾ രാവിലെ പോയി ഓൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെ മക്കളുണ്ട് ഇവിടെ. അവർ ചിലപ്പം മറ്റേ ആ മക്കൾ വന്ന് കൂട്ടിയിട്ട് പോകുമായിരിക്കും. ഓക്കെ, അങ്ങനെ മോളടുത്തേക്കുള്ള കുറച്ച് ഫ്രൂട്ട്സ് സാധനം വാങ്ങി. പിന്നെ ഒരു വത്തക്ക വാങ്ങിയിട്ട് പോകാൻ. കുള്ളു എല്ലായിടത്തും പണിയെടുക്കുന്നതിനെ കൊണ്ട് നമുക്ക് അരമണിക്കൂറിന്റെത്, അരമണിക്കൂറല്ല 10 മിനിറ്റേ വേണ്ടു. പക്ഷെ ഞമ്മക്കിപ്പോൾ ഒരു മണിക്കൂറായി ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ വരികയാണ്. എല്ലായിടത്തും റോഡ് പണിയെടുക്കുന്നത്. ഇപ്പം ഞമ്മ ഓളെ വീട്ടിലേക്കില്ലേ ആ റോഡിലേക്കല്ല, റോഡ് നമുക്ക് കിട്ടിയില്ല. എന്താ പറഞ്ഞെങ്കിൽ അതെല്ലാം അടച്ചിട്ടായില്ലേ. നമ്മ വേറെ വഴിയിലേക്ക് കൂടിയിട്ട് ചുറ്റിയിട്ട് വരികയാണ്. ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ ഇപ്പം ഞാൻ മോളെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓളെ വീട്ടിലേക്കുള്ള റോഡിന്റെ അടുത്തേക്ക് എത്തി. അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയമായി ഞമ്മ ഇങ്ങനെ ചുറ്റുന്നത്, ഒരുപാട് സമയം. ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഓളെ വീട്ടിലേക്ക്. മൂപ്പർക്ക് ഇങ്ങനെ ചുറ്റുമ്പോൾ ദേഷ്യം വരും ചിലപ്പോൾ. ഭയങ്കര ദേഷ്യമാണ് ഇങ്ങനെ ചുറ്റുമ്പോൾ. ചിലപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനും മതി. അങ്ങനെ ഇപ്പം ഞമ്മ ഇപ്പോൾ ഓളെ വീട്ടിലേക്ക് എത്താനായി.
ഓളെ വീട്ടിലേക്ക് എത്താനായി. എന്താ ഓളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ എന്താ എല്ലാവരുടെ വണ്ടിയും ഇവിടെ ഉണ്ട്. മുക്കാൻ മാഫി, മുക്കാൻ ഫി മാഫി. എന്താ ആ അങ്ങനെ ഫി മുഷ്കൽ മാഫി. എന്താ ഓളെ ഗേറ്റിന്റെ അടുത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. ഓളെ വീട്ടിലേക്ക് എത്തി. ഓക്കെ. ഇതാണ് ഓളെ വീട്. ഇതാണ് ഓളെ വീട്. കണ്ടോ, ഓളെ വീട്ടിലേക്ക് എത്തി. നല്ല വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇഫ്താർ വിഭവങ്ങളാണ്. ബിരിയാണി ഉണ്ട്, സലാഡ്, പിന്നെ ഓളിയോ കസ്റ്റേർഡ്, പിന്നെ ഫ്രൂട്ട്സ് ഇതെല്ലാം ഉണ്ട്. എല്ലാ വിഭവങ്ങളും ഉണ്ട്. എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോസ്. എല്ലാവർക്കും എന്റെ റമദാൻ മുബാറക്. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ബായ്.